പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. Kochi യിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ പ്രോസിക്യൂഷന്റെ തിരക്കിട്ട നീക്കം. അപ്പീൽ നൽകാൻ അനുമതി തേടി സർക്കാരിനെ സമീപിച്ചു. ദിലീപ് ഉൾപ്പെടെ 4 പേരെ വെറുതെ വിട്ടതിനെതിരെയാണ് അപ്പീൽ. pulsar suni അടക്കമുള്ള പ്രതികളുടെ ശിക്ഷ ജീവപര്യന്തമാക്കണമെന്നാവശ്യപ്പെട്ടും അപ്പീൽ നൽകും. നമുക്ക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ ഒരു പ്രതികരണം കേൾക്കാം.
അപ്പീലൊക്കെ തയ്യാറാക്കി. അപ്പീൽ കൊടുക്കേണ്ട തീരുമാനിക്കേണ്ട ഗവൺമെന്റാണ്. ഗവൺമെന്റ് അതിന് പോസിറ്റീവായിട്ട് തന്നെ തീരുമാനിക്കും. വിശദമായി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പിന്നീട് സംസാരിക്കും. എത്രത്തോളം വേണമെങ്കിലും സൈബർ ആക്രമണം നടത്തിക്കോട്ടെ, പക്ഷേ സൈബർ ആക്രമണം നേരിടാൻ നിവൃത്തിയില്ലാത്തവർ പല പരാതികളും കൊടുക്കുന്നുണ്ട്. ഞാൻ സൈബർ ആക്രമണം നേരിടാൻ തയ്യാറാണ്. 150% കോൺഫിഡൻസ്. നിയമോപദേശം കൊടുക്കേണ്ടത് ഞാനല്ലേ? ഇതിൽ അപ്പീല് വേണോ വേണ്ടെന്ന് ആദ്യം എഴുതേണ്ടത് ഞാനല്ലേ? അതിനുശേഷം ബാക്കി സർക്കാർ തീരുമാനിക്കേണ്ടതാണ്. തീരുമാനിക്കട്ടെ.
അതേസമയം മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ ഹൈക്കോടതിയുടെ കണ്ടെത്തലിനെ തിരുത്തി വിചാരണ കോടതി. മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ അതിജീവിതയുടെ സ്വകാര്യത ലംഘിച്ചിട്ടില്ലെന്നാണ് വിചാരണ കോടതി പറയുന്നത്. ആർ റോഷിപാലും ശ്യാം ദേവരാജും നമുക്കൊപ്പം ഉണ്ട്. ആദ്യം റോഷിപാലിലേക്ക്. റോഷിപാൽ, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഇപ്പോൾ പറഞ്ഞത് 180% ആത്മവിശ്വാസമുണ്ട് എന്നാണ്. അപ്പോൾ ഒരുക്കങ്ങളിലാണ് അപ്പീലിന് പോകാൻ വേണ്ടി. ഉടൻ തന്നെ അപ്പീൽ ഫയൽ ചെയ്യും. പ്രോസിക്യൂട്ടറിന്റെ അപ്പീൽ തയ്യാറായി കഴിഞ്ഞാൽ സർക്കാർ അനുമതി നൽകണം. സർക്കാർ നിലവിലത്തെ സാഹചര്യത്തിൽ അനുമതി നൽകും എന്ന് തന്നെയാണ് നിയമമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ തടസ്സമില്ല. അപ്പോൾ അപ്പീൽ നടപടികളിലേക്ക് കടക്കുകയാണ് പ്രോസിക്യൂട്ടർ എന്നാണോ മനസ്സിലാക്കുന്നത്? അതും ആത്മവിശ്വാസത്തോടെ?
അരുൺകുമാർ, ആത്മവിശ്വാസത്തോടെ തന്നെ Kochi യിൽ നടിയാക്രമിക്കപ്പെട്ട കേസിൽ അപ്പീൽ നൽകാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുകയാണ് പ്രോസിക്യൂഷൻ. ഇത് സംബന്ധിച്ച് സർക്കാരിന്റെ അനുമതി പ്രോസിക്യൂഷൻ തേടിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പാണ് അനുമതി നൽകേണ്ടത്. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചാൽ തൊട്ടുപിന്നാലെ തന്നെ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് പോകുന്നത്. രണ്ട് അപ്പീലുകളുണ്ടാവും. ഒന്ന്, pulsar suni ഉൾപ്പെടെയുള്ള 6 പ്രതികളുടെ ശിക്ഷ ജീവപര്യന്തമായി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം. ദിലീപ് അടക്കമുള്ള 4 പ്രതികളെ വെറുതെ വിട്ടത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള അപ്പീൽ രണ്ടാമത്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട അപ്പീലുകൾ എത്തും. നിലവിൽ വിധിയുടെ പകർപ്പ് വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് അപ്പീൽ തയ്യാറാക്കുന്നത്. അപ്പീൽ പിഴവുകളില്ലാതെ, യാതൊരു തരത്തിലും തെറ്റില്ലാതെ ഉള്ള ഒരു അപ്പീലായിരിക്കും സമർപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്. രാജ്യം ഉറ്റുനോക്കുകയാണ് സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നുവെന്ന്. കാരണം അതിജീവിത പരസ്യമായി തനിക്ക് നീതി ലഭിച്ചിട്ടില്ല, മേൽക്കോടതികളിൽ ന്യായാധിപന്മാരിലാണ് പ്രതീക്ഷയെന്ന സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ അപ്പീലിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. അതിൽ സർക്കാരിന്റെ വാദങ്ങൾ, അതിൽ പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ, വിധിയിലെ വൈരുദ്ധ്യം ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ നമുക്ക് മനസ്സിലാക്കുന്നത്. ആ വൈരുദ്ധ്യങ്ങൾ ഉൾപ്പെടെ അക്കമിട്ട് നിരത്തിയാകും അപ്പീൽ ഉയർത്തുക. ഹൈക്കോടതിയുടെ നിലപാടിലാണ് ഇനി പ്രോസിക്യൂഷനും അതിജീവിതയ്ക്കും പ്രതീക്ഷയുള്ളത്. ഏറ്റവും നിർണായകമായ നീക്കങ്ങളാണ് ഇനി വരും ദിവസങ്ങളിൽ നടക്കുക. അരുൺകുമാർ.
Okay, thank you. ഇപ്പോൾ റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. ശ്യാം ദേവരാജ് കൂടി നമുക്കൊപ്പമുണ്ട്. ശ്യാം ദേവരാജ്, ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണത്തെ മറികടന്നുകൊണ്ട് വിചാരണ കോടതി വിധിന്യായത്തിൽ എഴുതിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്താണ് ശ്യാം ദേവരാജ് ഇത്? അതെങ്ങനെയാണ് സാധാരണ സംഭവിക്കാൻ പാടില്ലാത്തതല്ലേ?
Doctor Arun, very good morning. അങ്ങനെ തന്നെയാണ്, ഇത് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു പിഴവാണ് വിചാരണ കോടതി വരുത്തിയിരിക്കുന്നത്, അതിന്റെ വിധിന്യായത്തിൽ വരുത്തിയിരിക്കുന്നത്. അക്കാര്യമാണ് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് മെമ്മറി കാർഡ്. ഈ മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ അതിജീവിതയുടെ സ്വകാര്യത ലംഘിച്ചിട്ടില്ല എന്നാണ് വിചാരണ കോടതി വ്യക്തമാക്കുന്നത്. ഈ വിചാരണ കോടതി വിധിയിലെ 938-ാമത്തെ ഖണ്ഡികയിലാണ് ഈ രീതിയിൽ വിചാരണ കോടതി അതിന്റെ വിധിയിലൂടെ ഒരു നിരീക്ഷണം നടത്തുന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു കണ്ടെത്തലിലേക്ക് എത്തുന്നത്. പക്ഷേ ഇത് 2023 ഡിസംബർ മാസം 7-ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച്, ജസ്റ്റിസ് K Babu അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് കണ്ടെത്തിയ നിരീക്ഷണത്തിന് എതിരാണ്.
ഓക്കെ,
കാരണം മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടതിൽ കോടതിക്ക്
ശരി ശ്യാം, ഞാൻ വരാം ഇപ്പോൾ.